നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് അടുത്ത് വരുന്നു. ചർച്ചകളൊക്കെ വേൾഡ് കപ്പ് സ്ക്വാഡുകളെക്കുറിച്ചൊക്കെയാണ്. പ്രത്യേകിച്ച് Brazil പോലെ, അർജൻറ്റീന പോലെ, പോർച്ചുഗൽ പോലെ വലിയ താരസമ്പത്തുള്ള ടീമുകൾ ആരെ ടീമിലെടുക്കും, ആരെ ഒഴിവാക്കും എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലേക്ക് കോച്ചുമാർ പോകും. ഇപ്പോൾ Brazil കോച്ച് Ancelotti കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, നവംബറിലും തുടരും പരീക്ഷണങ്ങൾ. കൂടുതൽ താരങ്ങൾക്ക് അവസരം കൊടുത്തിട്ട് അതിൽ മികച്ച താരങ്ങൾ ആരാണെന്ന് കണ്ടെത്തിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടീമിനെയും കൊണ്ട് വേൾഡ് കപ്പിന് പോവാനാണ് ആശാൻ്റെ പരിപാടി. പക്ഷെ അപ്പോഴും ചില ആളുകൾ എന്തായാലും സ്ഥാനം ഉറപ്പിക്കും. ഇപ്പോഴേ Brazil ടീമിൽ സ്ഥാനമുറപ്പുള്ള 5 പേർ ബ്രസീലിയൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യമുണ്ട്. ആ 5 പേരാരൊക്കെയാണ്? കുറേയൊക്കെ നമുക്ക് ഊഹിക്കാം. കഴിഞ്ഞ ഏഷ്യൻ ടൂറിൽ 2 കളികളിലും സ്റ്റാർട്ട് ചെയ്യിച്ച 3 പേരുണ്ടല്ലോ, ആ 3 പേരെന്തായാലും വേൾഡ് കപ്പിനുണ്ടാവും. അത് Ancelotti യുടെ ടീമിൻ്റെ സ്ട്രക്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ്, ഫൗണ്ടേഷൻ എന്ന് പറയാവുന്നവരാണ്. പിന്നെ കഴിഞ്ഞ കോളപ്പിൽ ഇല്ലാതിരുന്ന ചിലർ, 1-2 പേര്. ഇനി അതിലേക്ക് സ്ഥാനം ഉറപ്പാക്കാൻ ഉയർന്നു വരുന്ന വേറെയും ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ 5 പേരാരാണ്? ഒന്ന് തീർച്ചയായിട്ടും Casemiro. Brazil ടീമിൻ്റെ കോച്ചായിട്ട് Ancelotti മടങ്ങിയെത്തിയതോടുകൂടി അന്താരാഷ്ട്ര ഫുട്ബോളിലെ കാസമിറോയുടെ നല്ല കാലം വീണ്ടും തെളിഞ്ഞു എന്ന് പറയേണ്ടി വരും. സോ Casemiro. പിന്നെ Bruno Guimarães. കഴിഞ്ഞ കളികളിലൊക്കെ അദ്ദേഹത്തിന് കോച്ച് പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഒപ്പം വിനി ജൂനിയർ. ഈ 3 പേരെന്തായാലും അടുത്ത വേൾഡ് കപ്പിനുണ്ടാവും, പരിക്കൊന്നും ഇല്ലെങ്കിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ കാര്യം കൂടി നോക്കണം. പരിക്കുണ്ടായ പിന്നെ ഇതൊന്നും നടക്കില്ലല്ലോ. പിന്നെ 2 പേര്, ഒരാൾ Alisson ബെക്കറാണ്. കഴിഞ്ഞ കോളപ്പിലേക്ക് Alisson ബെക്കർ പരിക്ക് കാരണം ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഫിറ്റാണെങ്കിൽ Alisson ബെക്കർ ഉണ്ടാവും, അത് ഉറപ്പാണ്. ഡിഫൻസിൽ Marquinhos ഉം ഉണ്ടാകും. അപ്പോൾ ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന 5 പേര്, സ്ഥാനം ഉറപ്പിച്ചു എന്ന് ഇപ്പോൾ പറയാവുന്ന 5 പേര്. പിന്നെ ഒരാൾ കൂടി ഇതാ അധികം വൈകാതെ ആ സ്ഥാനം ഉറപ്പിച്ചവരുടെ ലിസ്റ്റിലേക്ക് വരും. മറ്റാരുമല്ല, 18-കാരൻ പയ്യൻ Estevao വില്യൻ. ഫിനോമിനൻ എന്നാണ് അദ്ദേഹത്തെ ഇപ്പോൾ Ancelotti വിശേഷിപ്പിക്കുന്നത്. വലിയ പ്രതിഭ എന്നാണ് Brazil ടീമിൻ്റെ ഭാവി എന്ന് പലരും അദ്ദേഹത്തെ കാണുന്നുമുണ്ട്. സോ ഈ 5 പേരെ കൂടാതെ Estevao കൂടി Ancelotti യുടെ ആ ഒരു ലിസ്റ്റിലേക്ക്, അതായത് മാറ്റാൻ പറ്റാത്തവർ, സ്ക്വാഡിൽ എന്തായാലും വേണ്ടവർ എന്നുള്ള ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ പോവുകയാണ്. ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ നവംബറിന് ശേഷമായിരിക്കും കോച്ച് തീരുമാനിക്കുക ആരൊക്കെ കൊണ്ട് വേൾഡ് കപ്പിന് പോകണമെന്ന്. മാർച്ച് മാസത്തിലെ തൻ്റെ കോളപ്പ് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൻ്റെ ഏതാണ്ട് അതേ രൂപത്തിലായിരിക്കും എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുമുള്ളതാണ്. കാത്തിരിക്കാം Ancelotti ഏതൊക്കെ നീക്കങ്ങൾ നടത്തിയിട്ട് Brazil ഇനെ കരുത്തുറ്റ ടീമാക്കി മാറ്റുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.